പെറ്റമ്മയോട് ഒരു മകൾ കാട്ടിയ ക്രൂരതയുടെ വാർത്തയാണ് ആദ്യം നമ്മൾ പരിശോധിക്കുന്നത്. Kochi തൈക്കുടത്ത് അമ്മയെ പുറത്താക്കി മകൾ വീട് പൂട്ടിയെന്ന് പരാതി. സരോജിനി എന്ന വയോധിക വീടിന് പുറത്ത് ഇപ്പോഴും കുത്തിയിരിക്കുകയാണ്. പോലീസ് എത്തിയിട്ടും അകത്ത് കയറാനായില്ലെന്ന് വൃദ്ധ പറയുന്നു. ആദ്യം ആ അമ്മയുടെ വാക്കുകളിലേക്ക്.
ആ മോളെ, ഒരു കാര്യവുമില്ല. ഞാൻ എന്നോട് മോള് പറഞ്ഞ് അമ്പലത്തിൽ പോവുകയാണ്, അമ്മ ഇളയ മക്കളുടെ വീട്ടിൽ പോന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോയി നിന്നിട്ട് വ്യാഴാഴ്ച എന്നോട് പോകാൻ പറഞ്ഞു. അവർ തിങ്കളാഴ്ച വരും, അപ്പം അമ്മേനെ വിളിക്കാമെന്ന് പറഞ്ഞു. ഇന്ന് വരെയും വിളിച്ചിട്ടില്ല. ഞാനവിടെ പോയി ഇവിടെ വരും, ഒരാഴ്ച കഴിയുമ്പോൾ വരും, ഗേറ്റൊക്കെ പൂട്ടിയിട്ടേക്കണം, വാലും കൂടി തിരിച്ചു പോകും. അങ്ങനെ ഈ ഒരു കൊല്ലം രണ്ട് മാസം ഞാൻ എൻ്റെ പേരിലുണ്ടായ എൻ്റെ അച്ഛനമ്മയായിട്ടുള്ള സ്ഥലമാണിത്.
അമ്മയുടെ പേരിലുള്ള സ്ഥലവും വീടുമാണിത്.
രണ്ട് പെമ്മക്കൾക്കും എഴുതി കൊടുത്തു. അവർ മൂത്ത ആൾ വീട് വെച്ച്, ഇളയ ആളിൻ്റെ അപ്പുറത്ത് ഒരു കുഞ്ഞു വീടുണ്ട്. അപ്പം അതിൽ പറ്റില്ല മോളെ, എനിക്ക് ഇതിൽ കിടക്കണം. എൻ്റെ വീട് ഇതാണ്, എൻ്റെ വീട്ടിൽ കിടക്കണം. എനിക്ക് എൻ്റെ വീട്ടിൽ കിടന്ന് എനിക്ക് മരിക്കണം. എൻ്റെ അച്ഛനും അമ്മയും കിടന്ന് മരിച്ചോടത്ത് കിടന്ന് എനിക്ക് മരിക്കണം. അയ്യോ, കുറേ നേരം മോളെ സന്ധ്യ മുതൽ ഇരിക്കണേനൂടാ കൂടിയ ആൾക്കാർ എനിക്ക് പൊളിച്ച്
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആർ ഡി ഒ ഒരു ഉത്തരവിട്ടിരിക്കുന്നത് കാരണം ഞാൻ ആർ ഡി ഒനെ വിളിച്ചു. ഒരുപാട് പ്രാവശ്യം വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. പിന്നെ നമ്മളുടെ ഇവിടെ സ്റ്റേഷനിൽ വിളിച്ചിട്ട് സ്റ്റേഷൻ സ്റ്റേഷനിൽ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങളെന്താ ഇങ്ങനെ ഒരു നടപടി എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് ബ്രേക്ക് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് റൂളില്ല, അതിൽ സൗകര്യപ്പെടുത്തണം എന്നേ പറഞ്ഞിട്ടുള്ളൂ, പക്ഷേ ബ്രേക്ക് ചെയ്യാം. അതിലെഴുതിയിരിക്കണത് അടിയന്തരമായിട്ട് ഇവരെ താമസിപ്പിക്കണം എന്നാണ് എഴുതിയിരിക്കണത്.
റിയ ബേബി ചേരുന്നുണ്ട്. റിയ, സരോജിനി എന്ന ആ അമ്മയ്ക്ക് മകളിൽ നിന്നും നേരിടേണ്ടി വന്ന ക്രൂരത എന്താണ്? എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? ജനപ്രതിനിധികൾ എത്തിയിട്ടുണ്ട്, പോലീസ് എത്തിയിട്ടും ഈ അമ്മയ്ക്ക് രാത്രിയിൽ ആ വീടിന് പുറത്തിരിക്കേണ്ട അവസ്ഥ വരികയാണോ? വിവരങ്ങൾ.
പ്രതീക്ഷ, തൈക്കൂടത്തുള്ള ഈ വീടിന് മുമ്പിലാണ് എഴുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള സരോജിനി എന്ന് പറയുന്ന അമ്മ ഏതാണ്ട് ഉച്ച മുതൽ ഇങ്ങനെ വീടിന്റെ മുമ്പിലെ കസേരയിൽ കുത്തിയിരിക്കുകയാണ്. ഇവർ പറയുന്നത് ഒരു വർഷം മുമ്പ് മകൾ അമ്പലത്തിൽ പോവുകയാണെന്നും അമ്മയോട് ഇളയ മകളുടെ വീട്ടിലേക്ക് പോകണമെന്നും പറഞ്ഞു. അങ്ങനെ ആ വീട്ടിൽ നിന്ന് സാധനങ്ങളൊന്നും ഇറക്ക എടുക്കാതെ ഇളയ മകളുടെ കൂടെ മാറി താമസിക്കുകയായിരുന്നു. അവിടെ സൗകര്യങ്ങളൊന്നുമില്ല. ഒരു മുറി വീട്ടിലാണ് അവർ കഴിയുന്നത്. പിന്നീട് ഈ ഈ വീട്ടിലുണ്ടായിരുന്ന മൂത്ത മകൾ ജിജോ എന്ന് പറയുന്ന മകളുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും മകൾ ഫോൺ എടുക്കുന്നില്ല. ഒരാഴ്ച കൂടുമ്പോൾ ഈ വീട്ടിൽ വരുന്നു, പക്ഷേ വീട് ഇങ്ങനെ അടച്ചുപൂട്ടി കിടക്കുകയാണ്. ആ സാഹചര്യമാണ് കഴിഞ്ഞ കുറെ നാളുകളായി ഉണ്ടായത്. ഏതാണ്ട് എട്ട് ദിവസമായി അമ്മ ആ വീട്ടിൽ നിന്നിറങ്ങി ഇവിടെ തൊട്ടടുത്തുള്ള അയൽവാസിയുടെ വീട്ടിലാണ് കഴിയുന്നത്. ഇന്ന് ആർ ഡി ഒയെ സമീപിച്ചു. ആർ ഡി ഒ ഒരു ഇടക്കാല ഉത്തരവിറക്കിയിട്ടുണ്ട്. എത്രയും വേഗം അടിയന്തരമായി അമ്മയെ വീടിനകത്ത് കയറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. പോലീസ് ഇവിടെ എത്തിയിരുന്നു. പക്ഷേ ആ വീട് പൂട്ടിക്കിടക്കുന്നതിനാൽ തുടർ നടപടിയിലേക്ക് പോകാൻ കഴിയില്ല എന്നാണ് പോലീസ് എടുത്തിരിക്കുന്ന നിലപാട്. അതുകൊണ്ട് തന്നെ ആ വീടിനകത്ത് കയറും വരെ ഇവിടെ തന്നെ ഇരിക്കുമെന്നാണ് അമ്മ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും ആ കഴിഞ്ഞ കുറെ സമയമായി അമ്മ ഇതാ ഈ വീടിന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് ആരോപിച്ചുകൊണ്ട് എം എൽ എ അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കൃത്യമായൊരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഈ ആർ ഡി ഒയുടെ ഓർഡർ ഉണ്ടായിട്ടും പോലീസ് ഇടപെടുന്നില്ല എന്നതാണ് എം എൽ എ അടക്കം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും അമ്മ ഇതപ്പായിട്ട് ഈ വീടിന്റെ മുമ്പിൽ കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അമ്മ, എന്തായിരുന്നു യഥാർത്ഥത്തിൽ? അമ്മയ്ക്ക് എണീറ്റിരിക്കാൻ കഴിയുമോ? ഇരിക്കാൻ കഴിയുമോ? എന്താണ് യഥാർത്ഥത്തിലുള്ള എന്താ പ്രശ്നം? എന്തെങ്കിലും വ്യക്തിപരമായ പ്രശ്നമുണ്ടോ?
പ്രശ്നങ്ങളൊന്നുമില്ല മോളെ, പ്രശ്നങ്ങളൊന്നുമില്ല. അവർ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞു, മൂകാംബിക പോകണമെന്ന് പറഞ്ഞ്. ഞാൻ എന്നോട് ഇളയ മക്കളുടെ വീട്ടിൽ പോകാൻ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പോയതാണ്. എന്നോട് വ്യാഴാഴ്ച പോകാൻ പറഞ്ഞു. അവർ തിങ്കളാഴ്ച പോയിട്ട് വരുമെന്ന് പറഞ്ഞു. ഇന്ന് വരെ അവർ എന്നെ വിളിച്ചിട്ടുമില്ല, വന്നിട്ടുമില്ല,
അമ്മ മോള് മോളെ ഫോണിലൊക്കെ വിളിക്കാൻ നോക്കിയിട്ട് കിട്ടിയിരുന്നോ?
കിട്ടിയില്ല. ഫോണിൽ വിളിക്കാൻ നോക്കിയിട്ടൊന്നും കിട്ടിയിട്ടില്ല.
ഇളയ മോളുടെ കൂടെയായിരുന്നു താമസിച്ചത്.
ആ ഒരു കൊല്ലം ഇളയ മക്കളുടെ കൂടെ താമസിച്ചിരുന്നത്. അവിടെ സൗകര്യമില്ലായത് കൊണ്ടാണ് ഞാൻ പോകുന്നത്. എനിക്ക് സുഖമില്ലാതെ ആയപ്പോൾ അവിടെ ഒട്ടും സൗകര്യമില്ല. അപ്പം
ഈ ആർ ഡി ഒയുടെ ഉത്തരവുണ്ട്, പോലീസ് അകത്ത് കയറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അതുവരെ ഇങ്ങനെ ഇവിടെ പുറത്തിരിക്കാൻ പറ്റുമോ? ഇത്ര പ്രായമൊക്കെ ആയതുകൊണ്ട്?
അതാരെങ്കിലും പൊളിച്ചു തരും മോളെ. അതിപ്പോൾ അങ്ങനെ ഇരിക്കൂല. ആരെ കൊണ്ടെങ്കിലും ഞാൻ വല്ല തമിഴന്മാരെ കൊണ്ടെങ്കിലും പൊളിപ്പിച്ച് കയറും ഞാൻ എൻ്റെ പെരക്കകത്ത്. എനിക്ക് പറ്റണില്ല. റോട്ടിൽ കിടക്കാൻ പറ്റുമോ? രാത്രിയല്ലേ, റോട്ടിൽ കിടക്കാൻ പറ്റില്ലല്ലോ. മക്കൾക്ക് വേണ്ടെങ്കിൽ എൻ്റെ അവകാശം എനിക്ക് കിട്ടണം, എൻ്റെ സ്ഥലം എനിക്ക് കിട്ടണം
ശരി റിയ, എന്തായാലും ആ അമ്മയ്ക്ക് അകത്തേക്ക് കടക്കുവാനുള്ള സൗകര്യം പോലീസ് ഏർപ്പെടുത്തണം. പത്ത് മാസം ചുമന്ന് നൊന്ത് പ്രസവിച്ച അമ്മയാണെന്ന് ഓർക്കണം.
കിട്ടണം.
മക്കളൊക്കെ തന്നെ അരുതേ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പോലീസ് ഇതിൽ അടിയന്തരമായി ഇടപെട്ടെ, അല്ലെങ്കിൽ മക്കൾ നേരിട്ട് എത്താനുള്ള സംവിധാനം ഒരുക്കട്ടെ.